ആരാടീ ഇത്? വാതിലിന് മുന്നിൽ ചിരിയോടെ നിൽക്കുന്നവനെ ഞെട്ടലോടെ നോക്കുന്ന ഉഷാമയെയും വേണിയെയും നോക്കി അടുത്ത് നിൽക്കുന്ന അച്ചുവിൻ്റെ ചെവിയിലായി പതിയെ സന്ദീപ് ചോദിച്ചു. എടി, നീ എന്തോ ആലോചിച്ച് നിൽക്കുവാ? ഞാൻ ചോദിച്ചത് വല്ലോം കേട്ടോ നീ? ആ നിൽക്കുന്നവൻ ആരാന്ന്? മറുപടി കിട്ടാതെ അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവിടെയും അതേ ഞെട്ടലാണെന്ന് കണ്ടതും അവൻ അവളെയൊന്ന് തട്ടിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ആ ആകാശ്, വേണിയുടെ ഏട്ടൻ. അവനിൽ നിന്ന് കണ്ണെടുക്കാതെ അച്ചു പറഞ്ഞു. എന്താന്ന്? ഇവൻ ചത്തില്ലേ? ഇവനെ ഭദ്രൻ കൊന്നെന്ന് പറഞ്ഞല്ലേ നീയൊക്കെ ഈ കിടന്ന് ബഹളം വെച്ചത്? അതും പോരാഞ്ഞ് കുറച്ചു മുൻപ് നിന്റെ അമ്മ ഇവനെ കൊന്നെന്ന് കുറ്റസമ്മതവും നടത്തിയില്ലേ? അപ്പോൾ പിന്നെ ചത്തതാരാ? എനിക്കെങ്ങനെ അറിയാം? ഞാനാണോ അവനെ കൊന്നെന്ന് പറഞ്ഞത്? ഇവരൊക്കെ ഞെട്ടി നിൽക്കുന്നത് കണ്ടാൽ അറിഞ്ഞൂടെ അവർക്കും ഒന്നും അറിഞ്ഞൂടാന്ന്? തൽക്കാലം നിങ്ങളൊന്നും മിണ്ടാതെ നിൽക്ക്, എന്താ സംഭവമെന്ന് നോക്കട്ടെ. സന്ദീപിന്റെ അന്തിച്ചുള്ള നീണ്ട സംശയങ്ങൾ കേട്ടതും അച്ചു അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ഉഷാമേ, സുഖമല്ലേ? നീ നീ പോ, എൻ്റെ അടുത്ത് വരണ്ട, മാറി നിൽക്ക്. നീ ആരാ? ആരാ നീ? തൻ്റെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് ചിരിയോടെ ചോദിക്കുന്നവനെ അടിമുടി നോക്കി ഭയത്തോടെ പുറകിലേക്ക് നീങ്ങി ഉഷാമ പറഞ്ഞു. അതെന്ത് ചോദ്യമാ ഉഷാമേ? നിങ്ങളുടെ മുന്നിലല്ലേ ഞാൻ വളർന്നത്? അതിനൊടുവിൽ നിങ്ങൾ തന്നെയല്ലേ എന്നെ കൊല്ലാൻ കൂട്ടുനിന്നത്? എന്നിട്ട് ഞാൻ ആരാണെന്നോ? ഞാൻ ആകാശ്, ആകാശ് വാസുദേവൻ. മറന്നുപോയോ ഇത്ര പെട്ടെന്ന്? ഉഷാമയുടെ ഭയം ആസ്വദിച്ചുകൊണ്ട് അതേ ചിരിയോടെ അവർക്കടുത്തേക്ക് നടന്ന് അവൻ പറഞ്ഞു. നീ മരിച്ചില്ലേ? ഷെടാ, മരിച്ചാൽ ഞാനിപ്പോ ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമോ? ഓ, പ്രേതമാണെന്നതാണോ? ഈ കാലത്ത് പ്രേതത്തിൽ ആരേലും വിശ്വസിക്കുമോ? എന്തായാലും ഉഷാമയുടെ സമാധാനത്തിന് ഒന്ന് തൊട്ടു നോക്കിക്കോ, അപ്പോൾ സംശയം മാറുമല്ലോ. പുറകിലേക്ക് നീങ്ങി ഭിത്തിയിലിടിച്ച് നിൽക്കുന്നവരുടെ മുന്നിലേക്കെത്തി കൈനീട്ടിക്കൊണ്ട് ആകാശ് പുച്ഛം കലർന്ന ചിരിയോടെ പറഞ്ഞു. നീ നീ എങ്ങനെ? നീ ഞങ്ങളെ മരിച്ചെന്ന് തെറ്റിദ്ധരിപ്പിച്ചതാ അല്ലേ? പക്ഷേ നിന്റെ ആയുസിന്റെ ഫലം കുറവാ ആകാശേ. അതുകൊണ്ടാ നീ പിന്നെയും എൻ്റെ മുന്നിൽ വന്നത്. പദ്ധതികളെല്ലാം തകർന്നിട്ടും വീറിന് ഒരു കുറവുമില്ലല്ലോ ഉഷാമേ. പക്ഷേ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്. എനിക്ക് ആയുസിന്റെ ഫലമുള്ളതുകൊണ്ടാ തിരികെ വന്നത്. ആയുസിന്റെ ഫലക്കുറവ് ഇനി നിങ്ങൾക്കാ. ആ ബലം കുറയ്ക്കാൻ വേണ്ടിയാ ഞാൻ തിരിച്ചു വന്നത്. ഡാ കൊച്ചനെ, ഈ ഉഷാമയെ പേടിപ്പിച്ച് കളയാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ സംസാരമെങ്കിൽ വെറുതെയാ. നീ ചത്തില്ല, പക്ഷേ നിന്റെ അച്ഛനും അമ്മയും ചത്തില്ലേ? അതിലെനിക്ക് പിഴവ് പറ്റിയിട്ടില്ല എന്ന് കൂടി ഓർക്കണം. ആ ഡാ, നീ നീ എൻ്റെ മോളെ തൊട്ടാലുണ്ടല്ലോ. അടികൊണ്ട് താഴേക്ക് വീണ് കവിൾ പൊത്തി പിടിച്ചിരിക്കുന്ന അച്ചുവിനെ നോക്കി ഉഷാമ ദേഷ്യത്തോടെ ആകാശിന് നേരെ അലറി.
മിണ്ടരുത്. ഇനി നിങ്ങൾ മിണ്ടിയാൽ ഇനിയും നിങ്ങളുടെ മകളുടെ കവിൾ പുകയും. നിങ്ങളെ തല്ലാൻ അറിയാഞ്ഞിട്ടല്ല, തല്ലിയാൽ ഞാൻ കുളിക്കേണ്ടി വരും, അതുകൊണ്ടാ. അത്രയ്ക്ക് മോശം സ്ത്രീയാ നിങ്ങൾ. കൈ ചുണ്ടിനു കുറുകെ വെച്ചുകൊണ്ട് തൻ്റെ നേരെ ചീറ്റുന്ന ഉഷാമ്മയോടായി ആകാശ് വെറുപ്പോടെ പറഞ്ഞു. നീ വാ അച്ചു, നമുക്ക് പോകാം. ഇനിയും മിണ്ടാൻ വയ്യെന്ന അവസ്ഥയായതും അച്ചുവിനെ വിളിച്ചുകൊണ്ട് ഉഷാമ്മ ദേഷ്യത്തിൽ കാറ്റുപോലെ പുറത്തേക്ക് പാഞ്ഞു. പൊയ്ക്കോ പൊയ്ക്കോ, വന്ന കാര്യം ഗംഭീരമായില്ലേ? ഉഷാമ്മയ്ക്ക് പുറകിലായി പോകുന്ന അച്ചുവിനെ ഒന്ന് നോക്കി തന്നെ നോക്കുന്ന സന്ദീപിനെ കണ്ട് പത്മനാഭൻ പുച്ഛത്തോടെ പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം അവനും അവർക്ക് പുറകിലായി വേഗം നടന്നിരുന്നു. കുഞ്ഞീ. എല്ലാം കണ്ടും കേട്ടും തളർന്ന് നിറകണ്ണുകളോടെ ചുവരിൽ ചാരി നിൽക്കുന്ന വേണിക്കരികിൽ പോയി ആകാശ് വാത്സല്യത്തോടെ വിളിച്ചു. അവളെ പറ്റിച്ചുന്ന് വിചാരിച്ചാ നീയൊന്ന് സംസാരിക്കുവോ? താൻ സംസാരിച്ചു തുടങ്ങിയതും പൊടുന്നനെ വെട്ടിത്തിരിഞ്ഞ് പടികൾ ഓടിക്കയറിയവളെ ഒന്ന് നോക്കിക്കൊണ്ട് ആകാശ് കണ്ണു നിറച്ചുകൊണ്ട് ഭദ്രനോട് പറഞ്ഞു. നീ വാ, നമുക്ക് സംസാരിക്കാം. ആകാശിൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ച് ഭദ്രൻ പടികൾ കയറിയിരുന്നു. എവിടേക്കാ അനു? മുകളിലേക്ക് പടികൾ കയറാൻ തുടങ്ങിയ അനുവിന് പുറകിൽ നിന്ന് വിളിച്ച് ജാനകിയമ്മ ചോദിച്ചു. ചേച്ചി കരഞ്ഞോണ്ട് പോയത് കണ്ടില്ലേ? ഞാൻ നോക്കണ്ടേ? വേണ്ട, അവർ സംസാരിക്കട്ടെ, പിന്നീട് പോകാം. നീ എൻ്റെ കൂടെ വാ. അനുവിൻ്റെ വിഷമിച്ച മുഖം കാണെ അവളെ വിളിച്ച് ജാനകിയമ്മ അകത്തേക്ക് നടന്നു. മുകളിലേക്ക് നോക്കി മടിയോടെയെങ്കിലും എതിർത്ത് പറയാതെ അവളും ജാനകിയമ്മയുടെ പുറകെയായി നടന്നു. നീയൊക്കെ ആ ഉഷയെ പോകാൻ സമ്മതിച്ചത് എന്തിനാണ്? അത് മനസ്സിലായില്ലല്ലോ. അങ്ങനെ വരാൻ വഴിയുമില്ല. എല്ലാം കേട്ട് ഒരു നെടുവീർപ്പോടെ സോഫയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് പത്മനാഭൻ അരവിന്ദനോടായി ചോദിച്ചു. വെറുതെ വിട്ടില്ലല്ലോ അച്ഛാ, അവരിന്ന് വീട്ടിൽ തിരികെ എത്തുകയുമില്ല. ഫോണിൽ എന്തോ ചെയ്തുകൊണ്ട് മുഖമുയർത്താതെ അരവിന്ദൻ പറഞ്ഞു. നോക്കിയും കണ്ടും വേണം. ഇപ്പോളെല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞതേയുള്ളൂ. അവനെ നോക്കി അത്രയും മാത്രം പറഞ്ഞ് പത്മനാഭൻ അകത്തേക്ക് നടന്നു. വേണി, വേണി, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എന്നിട്ട് നീ തെറ്റും ശരിയും പറ. കട്ടിലിൽ കയറി പുറംതിരിഞ്ഞ് കിടക്കുന്നവളുടെ അടുത്തേക്കിരുന്നു കൊണ്ട് അവളുടെ തോളിൽ കൈചേർത്തുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. നിങ്ങൾ ചെയ്തതിൽ എന്ത് ശരിയുണ്ടെന്നാ നിങ്ങൾ പറയുന്നത്? എൻ്റെ ഏട്ടൻ നിങ്ങളുടെ കൂട്ടുകാരൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഞാൻ അറിയുന്നതിൽ എന്ത് തെറ്റാ നിങ്ങൾ കണ്ടത്? ഞാൻ ഒറ്റിക്കൊടുക്കുമെന്ന് വെച്ചിട്ടാണോ? എന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടാണോ? ഞാനാ എല്ലാരെയും അപായപ്പെടുത്തുന്നത് എന്ന് വെച്ചിട്ടാണോ? എന്ത് കാരണമാ നിങ്ങൾ പറയാൻ പോകുന്നത്? ഭദ്രൻ വിളിച്ചതും കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റവൾ മുന്നിൽ നിൽക്കുന്ന ആകാശിനെ കാണാത്ത പോലെ മുഖം തിരിച്ചുകൊണ്ട് ചോദിച്ചു.
കാരണം ഒന്നേയുള്ളൂ, മരണത്തിന് മുന്നിൽ നിന്ന് വന്ന എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുമെന്ന് ഉറപ്പ് കിട്ടിയത് ഇപ്പോഴാണ്. മരിച്ചു എന്ന് വിശ്വസിച്ചവർക്ക് മുന്നിൽ വന്ന് അവരെ സന്തോഷത്തിലാക്കി വീണ്ടും മരണത്തിന് കീഴടങ്ങി വിഷമിപ്പിക്കാൻ എനിക്ക് തോന്നിയില്ല. ഇവരോട് ആരെയും അറിയിക്കണ്ട എന്ന് പറഞ്ഞതും അതുകൊണ്ടാണ്. വേണിക്ക് മറുപടി കൊടുക്കേണ്ടത് താനാണെന്ന ബോധ്യത്തിൽ ആകാശ് ഗൗരവത്തോടെ പറഞ്ഞു. സത്യമാ പറഞ്ഞത്. പൂർണ്ണമായി എല്ലാം ഭേദമായിട്ട് മതി ഇനി താനുമായുള്ള കൂടിക്കാഴ്ച എന്ന് അവൻ്റെ തീരുമാനമായിരുന്നു. ആകാശ് പറഞ്ഞതും ഞെട്ടലോടെ തന്നെ നോക്കുന്നവളെ നോക്കി അതേ ഗൗരവത്തോടെ ഭദ്രനും പറഞ്ഞു. അമ്മ എന്തൊക്കെയാ അവിടെ പറഞ്ഞതെന്ന് വല്ല ബോധവുമുണ്ടോ? ഇനി വരാൻ പോകുന്നത് എന്തായാലും ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും. എന്നെ കൂട്ട് പിടിച്ചേക്കല്ലേ? ഗേറ്റിന് പുറത്ത് ഉഷാമ്മയെ പിടിച്ചു നിർത്തിക്കൊണ്ട് അച്ചു അമർഷത്തോടെ ചോദിച്ചു. വേണ്ടടി, ആരെയും കണ്ടിട്ടല്ല ഞാൻ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയത്. ഇനിയും എനിക്കാരുടെയും കൂട്ട് വേണ്ട. ദോ നിന്റെ കെട്ടിയോൻ വരുന്നുണ്ട്, കയറി വീട്ടിൽ പോകാൻ നോക്ക്. അച്ചു പറഞ്ഞതും ബൈക്കുമായി മുന്നിലേക്ക് വരുന്ന സന്ദീപിനെ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞ് ഉഷാമ്മ മറുപടിക്ക് കാക്കാതെ വേഗത്തിൽ മുന്നോട്ടേക്ക് നടന്നു. നീ വരുന്നേൽ കയറ്. ഉഷാമ്മയെ നോക്കി നിൽക്കുന്ന അച്ചുവിന് മുന്നിലായി ബൈക്ക് നിർത്തിക്കൊണ്ട് സന്ദീപ് അക്ഷമയോടെ പറഞ്ഞതും അച്ചു വേഗം അതിൽ കയറിയിരുന്നു. വിടടാ വിടാൻ, ആരാ നീയൊക്കെ? സന്ദീപിന്റെ ബൈക്ക് കൺമുന്നിൽ നിന്ന് മറയുന്നത് നോക്കി നടന്ന ഉഷാമ്മയുടെ മുന്നിലേക്ക് ഒരു വാൻ നിർത്തിയതും ചോദ്യവും പറച്ചിലുമില്ലാതെ അവരെ വലിച്ച് അതിൽ കയറ്റിക്കൊണ്ട് അതിവേഗം വാൻ മുന്നോട്ട് പാഞ്ഞിരുന്നു. അവൻ്റെ തോളിൽ ചാരി അവൾ മറ്റെങ്ങോ നോക്കി ആലോചനയോടെ ഇരുന്നു. ആ സമയം അത്രയും അവൻ്റെ വിരലുകൾ അവളുടെ മുടിയിഴകളെ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ടിരുന്നു. ഇത്ര നാളും എന്നെ കാണണമെന്ന് തോന്നിയില്ലേ ഏട്ടാ? ഒട്ടൊരു നിമിഷത്തിന് ശേഷം വേണി അകലേക്ക് നോക്കി തന്നെ ചോദിച്ചു. തോന്നിയല്ലോ, എത്രയോ വട്ടം കാണുകയും ചെയ്തു. ദാ ഈ ശരീരത്തിൽ ഇപ്പോഴുള്ള രക്തത്തിൻ്റെ ഒരു പങ്ക് എൻ്റേതാ. അവളുടെ കൈകൾ തൻ്റെ കൈക്കുള്ളിലാക്കി ആകാശ ചിരിയോടെ പറഞ്ഞു. എന്തേ ഓർമ്മ കിട്ടുന്നില്ലേ? അവൻ ചോദിച്ചത് കേട്ടതും സംശയത്തോടെ ആ തോളിൽ കിടന്നുകൊണ്ട് മുഖമുയർത്തി നോക്കിയവളെ കണ്ട് അവൻ നേർത്ത ചിരിയോടെ ചോദിച്ചു. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ആ ശേഖരൻ മോളെ കുത്തിയില്ലേ, അന്ന് വന്നിരുന്നു ഞാൻ. ബ്ലഡ് തന്ന ശേഷം മോളെ കാണുകയും ചെയ്തു. മോള് മയക്കത്തിലായോണ്ട് അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇതാണോ ഭദ്രേട്ടൻ്റെയും അരവിന്ദേട്ടൻ്റെയും സുഹൃത്ത് അരുൺ? ബ്ലഡ് തന്ന ആളുടെ പേര് അന്ന് അങ്ങനെയല്ലേ എന്നോട് പറഞ്ഞത്? അന്ന് ഭദ്രൻ പറഞ്ഞ കള്ളമോർത്തുകൊണ്ട് ആകാശിൽ നിന്ന് കണ്ണുകൾ മാറ്റി ഭദ്രനെ നോക്കി കണ്ണുകൂർപ്പിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഇവൻ നിന്നോട് പറയരുതെന്ന് പറഞ്ഞിട്ടല്ലേ? അപ്പോൾ നീ ഇവനെയല്ലേ നോക്കി പേടിപ്പിക്കേണ്ടത്? അന്നത്തെ കാര്യം ഓർമ്മ വന്നതും ഭദ്രൻ ആകാശിനെ ചൂണ്ടി അവനുമേൽ കുറ്റം ചാർത്തി കൊടുത്തുകൊണ്ട് പരുങ്ങലോടെ പറഞ്ഞു. മുന്നിൽ വരാൻ പറ്റില്ലായിരുന്നു കുഞ്ഞാ. അന്നും ഞാൻ ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ബ്ലഡ് തരാൻ തടസ്സമുണ്ടായിരുന്നില്ല എന്നത് ഭാഗ്യം. എന്താ ആകാശേട്ടാ സംഭവിച്ചത്? ഇനി പറഞ്ഞൂടെ എന്നോട്? പറയാം. ഇനി അത് പറഞ്ഞാലും തനിക്ക് കുറച്ചു നേരത്തെ പ്രയാസം മാത്രമേ കാണൂ. കാരണം എല്ലാത്തിനുമൊടുവിൽ ആകാശ് തൻ്റെ മുന്നിലുള്ളത് കൊണ്ട്. ഇവനിങ്ങനെ ആരോഗ്യത്തോടെ മുന്നിലുള്ളപ്പോൾ പറയാൻ മാറ്റി വെച്ചിരുന്നതായെല്ലാം. വേണിയുടെ ചോദ്യത്തിന് ഉത്തരമെന്നോണം തന്നെ നോക്കുന്ന ആകാശിനെ ഒന്ന് നോക്കിക്കൊണ്ട് ഭദ്രൻ ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു തുടങ്ങി. അന്ന് അനൂപിനെ വീട്ടിൽ വിടാൻ പോയ ആകാശിനെ തിരികെ കാണാതെ അവിടമാകെ ഞാൻ ഇവനെ തിരഞ്ഞ സമയം അവസാനം ആ കുറ്റിക്കാട്ടിൽ ബൈക്കിൻ്റെ ലൈറ്റ് പോലെ ഒരു നേരിയ വട്ടം കണ്ട് ഞാൻ എൻ്റെ ബൈക്ക് ഒതുക്കി സംശയത്തോടെ അവിടേക്ക് നടന്നു. അവിടെ താഴെ ചെരിഞ്ഞു കിടക്കുന്ന ബൈക്കിൽ കമിഴ്ന്ന് ചോരയിൽ കുളിച്ചൊരു രൂപം. അവിടെ മുഴുവൻ ചോര തളം കെട്ടി കിടന്നിരുന്നു. അത് ആകാശിൻ്റെ ബൈക്കാണെന്ന് മനസ്സിലായതും നെഞ്ചിലൊരു ആളലായിരുന്നു. മറ്റൊന്നും ആലോചിക്കാതെ ആ രൂപത്തെ തിരിച്ചിട്ടതും കണ്ടത് തലയിൽ നിന്നും ഒഴുകിയിറങ്ങിയ ചോര കൊണ്ട് മുഖം മുഴുവൻ മൂടിയ ആകാശിനെയായിരുന്നു. കഴുത്തിൽ ആഴത്തിലുള്ളൊരു മുറിവ്, അതിൽ നിന്നുള്ള ചോര ദേഹം മുഴുവൻ പടർന്നിരുന്നു. കയ്യും കാലും ഒടിഞ്ഞു തൂങ്ങിയ നിലയിലും. അത് കണ്ടതും ഞെട്ടി ഒരടി പിന്നിലേക്ക് മാറിപ്പോയിരുന്നു ഞാൻ. അത്രയേറെ ഭീകരമായ കാഴ്ച. അത്രയും ക്രൂരമായിട്ടായിരുന്നു ആ ശരീരത്തിലെ ഓരോ മുറിവും. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ നിമിഷം മുന്നിൽ കിടക്കുന്നവൻ്റെ ഞെരക്കം ചെവിയിലേക്ക് തുളച്ചു കയറിയതും വെപ്രാളത്തോടെ ഫോൺ കയ്യിലേക്കെടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. തലയുടെ പുറകിൽ ആരോ ശക്തമായി അടിച്ചതിൻ്റെ ഫലമായി അപ്പോഴേക്കും എൻ്റെ ബോധം മറഞ്ഞിരുന്നു. അവൻ പറഞ്ഞു കഴിഞ്ഞതും വേണിയൊരു ഏങ്ങലോടെ ആകാശിൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് മുഖം ആ നെഞ്ചിലേക്ക് പൂഴ്ത്തി വെച്ചിരുന്നു. ആ സമയം അവളുടെ മൂർധാവിൽ അവൻ കവിളുകൾ അമർത്തി അവളെ മൗനമായി സമാധാനിപ്പിച്ചു. എത്ര ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു എന്നറിയില്ല. പക്ഷേ ഒരു ദിവസം ഹോസ്പിറ്റലിൽ ഇവൻ്റെ ഓർമ്മയിൽ ഞെട്ടലോടെ കണ്ണു തുറക്കുമ്പോൾ ചെവിയിൽ ആദ്യമെത്തിയ വാർത്ത വെന്റിലേറ്ററിലായിരുന്ന ആകാശം മരിച്ചു എന്നതായിരുന്നു. ഏതോ നേഴ്സിൻ്റെ സംസാരത്തിൽ നിന്ന് തല പൊട്ടിപ്പൊളിയുന്ന പോലെ തോന്നി. ചെവിയിൽ ഇവൻ്റെ ആ ഞെരക്കം മാത്രം മൂളി കേൾക്കാൻ തുടങ്ങി. അന്ന് ആ ആശുപത്രിയിൽ എല്ലാം തല്ലി തകർത്ത് ബോധം മറഞ്ഞു കഴിഞ്ഞതും പിന്നീട് ബോധം തെളിഞ്ഞത് മാനസിക നില തെറ്റിയ ഭ്രാന്തനായിട്ടായിരുന്നു. ആ കാലം എനിക്ക് ഓർമ്മയില്ല വേണി. എവിടെയൊക്കെയോ പൂട്ടിയിട്ട അവസ്ഥയിൽ. ബാക്കി പറയാതെ അവൻ കൈകൾ കൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ച ശേഷം ബാക്കി പറഞ്ഞു തുടങ്ങി. ആ സമയം പക്ഷേ ഇവനിൽ ഒരല്പം ജീവൻ കൂടി ദൈവം ബാക്കി വെച്ചിരുന്നു എന്ന് ആ അവസ്ഥയിൽ ഞാൻ അറിഞ്ഞിരുന്നില്ല. ഭദ്രേട്ടൻ ഈ അവസ്ഥയിൽ അപ്പോൾ ആകാശേട്ടനെ നോക്കിയത് അതാരായിരുന്നു? ഭദ്രൻ പറഞ്ഞു നിർത്തിയതും ഏറിയ നെഞ്ചിരിപ്പോടെ കേട്ടിരുന്ന വേണി സംശയത്തോടെ ചോദിച്ചു. ദേ ഇവനായിരുന്നു പിന്നെ എല്ലാം നോക്കിയിരുന്നത്. കൂടെ മാഷും വിളിപ്പുറത്തുണ്ടായിരുന്നു. മുറിയിലേക്ക് കയറി വരുന്ന അരവിന്ദനെ നോക്കി ഭദ്രൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അരവിന്ദേട്ടാ.
എങ്ങനെ നന്ദി പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ അവൾ വിളിച്ചു. ഞാനൊന്നും ചെയ്തില്ല വേണി. ഭദ്രൻ കൂടെ ഇങ്ങനെയായപ്പോൾ ഒന്ന് സ്റ്റക്കായിപ്പോയി. അതിൻ്റെ കൂടെ ആകാശിന് ബെറ്റർ ചികിത്സ കിട്ടണമെങ്കിൽ പുറത്ത് നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമായിരുന്നു. ആ സമയം ഭദ്രനെ ഒറ്റയ്ക്കാക്കി ആകാശിൻ്റെ കൂടെ പോകേണ്ടി വന്നു. രണ്ടുപേരും എനിക്കൊരുപോലെയല്ലേ? ആരെ ഒറ്റയ്ക്കാക്കിയാലും പ്രയാസമല്ലേ? വേണിക്ക് മുന്നിൽ കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് അരവിന്ദൻ നേർത്ത ചിരിയോടെ പറഞ്ഞു. എല്ലാവരുടെയും മുന്നിലും മരിച്ചു എന്ന് വിധി എഴുതിയവൻ. കുറച്ച് പൈസ മുടക്കി അതങ്ങനെ തന്നെ ഞാനും മാഷും ചേർന്ന് നിലനിർത്തി. അല്ലെങ്കിൽ ഇവനെ ആക്രമിച്ചവർ വീണ്ടും കൊല്ലാൻ നോക്കുമോ എന്ന് ഭയന്നിട്ട്. അതുകൊണ്ട് ഉഷാമയും മോഹനും ഇവൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന ചിന്ത പോയില്ലേ? ഇവൻ മരിച്ചു എന്നറിഞ്ഞ ശേഷം അവർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നർത്ഥം. അതുകൊണ്ട് ഭദ്രൻ പ്രതിയെന്ന തരത്തിൽ വന്ന മഞ്ഞപത്രമൊന്നും ഇവർ കണ്ടിരുന്നില്ല. അരവിന്ദൻ ഭദ്രനെ ഒന്ന് നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. അല്ല, താനെന്താ ആ വാർത്ത കണ്ടിട്ട് അതിനെപ്പറ്റി ഒന്നും ചോദിക്കാഞ്ഞത്? ഉഷാമ കാണിച്ച പത്രത്തിലെ വാർത്ത ഓർത്തെടുത്തുകൊണ്ട് ഭദ്രൻ സംശയത്തോടെ ചോദിച്ചു. ഇന്ന് രാവിലെ മാഷച്ചൻ എന്നെ വിളിച്ചിരുന്നു. ഭദ്രനെതിരെ ഇങ്ങനെയൊരു ന്യൂസ് വന്നിരുന്നു, അത് സത്യമല്ല എന്നൊക്കെ പറയാൻ. ഉഷാമ ഇങ്ങനെ എന്തൊക്കെയോ ശേഖരിക്കുന്നുണ്ട് എന്ന വിവരം മാഷിന് കിട്ടിയിരുന്നു എന്ന് തോന്നുന്നു. ആകാശേട്ടന് ഓർമ്മയില്ലേ ആരാ ഉപദ്രവിച്ചതെന്ന്, എന്താ അന്ന് സംഭവിച്ചതെന്ന്? ഭദ്രനെ നോക്കി പറഞ്ഞ ശേഷം അവൾ ആലോചനയോടെ ആകാശിനോട് ചോദിച്ചു. ഞാൻ അനൂപിനെ വിട്ട് തിരിച്ചു വരുമ്പോൾ മുന്നിലേക്കൊരു പെൺകുട്ടി വന്ന് വീഴുകയായിരുന്നു. വണ്ടി പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് നിർത്തിയത് കൊണ്ട് ഇടിച്ചില്ല. ബൈക്കിൽ നിന്നിറങ്ങി ആ കുട്ടിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചപ്പോഴേക്കും ആരൊക്കെയോ ചേർന്ന് എന്നെ വലിച്ചുകൊണ്ട് ആ കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. കുതറി മാറാൻ നോക്കിയപ്പോഴേക്കും പല ഭാഗത്തു നിന്നും വെട്ടി വീഴ്ത്തി അവരെങ്ങോട്ടോ ഓടിമാറി. ആരോ ഏൽപ്പിച്ച വാടക ഗുണ്ടകളായിരുന്നു എന്നാണ് തോന്നിയത്. ആരുമില്ലാത്ത പ്രദേശമായതുകൊണ്ട് അലർച്ച ആരും കേട്ടതുമില്ല. ആകാശിനെ നോക്കാൻ പോയ ഭദ്രനെ കാണാതെയായപ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് കുറെ അന്വേഷിച്ച ശേഷമാണ് ഇവരെ കണ്ടു കിട്ടിയത്. വിറച്ചു പോയെങ്കിലും പെട്ടെന്ന് തന്നെ ആ ഓട്ടോയിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആകാശിന് ഒരുപാട് സർജറി വേണ്ടി വന്നിരുന്നു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വന്നത് ഇവനെയും കൊണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴേക്കും വീണ്ടും തലയിൽ നീർക്കെട്ട് വന്നു. അതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഭേദമായി ഇറങ്ങിയത് ഇന്നലെയാണ്. ആകാശ് പറഞ്ഞു നിർത്തിയെടുത്ത് നിന്നും അരവിന്ദൻ ബാക്കി പറഞ്ഞു. ആകാശേട്ടൻ കണ്ട ആ പെൺകുട്ടി ആരായിരുന്നു? ആകാശും അരവിന്ദും പറഞ്ഞതെല്ലാം കേട്ട് നെടുവീർപ്പോടെ ഇരുന്നവൾ പെട്ടെന്ന് ഓർത്തതുപോലെ ചോദിച്ചു. മാളു. അവളുടെ ചോദ്യം പ്രതീക്ഷിച്ച പോലെ അവർ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് പറഞ്ഞു.